ഹായ് ഫ്രണ്ട്സ്, ഒരു കഥ പറയട്ടെ. അതെ, മായയുടെ കഥ. നൃത്തം ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയായിരുന്നു മായ. ഒരു പ്രൊഫഷണൽ നർത്തകിയാകാനും വലിയ സ്റ്റേജിൽ പ്രകടനം നടത്താനും അവൾ വിദൂരമായി സ്വപ്നം കണ്ടു. അവൾ ക്ഷീണിച്ചാലും തിരക്കിലായാലും അവൾ എല്ലാ ദിവസവും അത് പരിശീലിച്ചു കൊണ്ടിരുന്നു. അതെ, മായ ഒരു നൃത്ത അക്കാദമിയിൽ ചേർന്നു. മികച്ച അധ്യാപകരിൽ നിന്ന് അവൾ നൃത്തം പഠിച്ചു. അവളുടെ അഭിനിവേശം പങ്കുവച്ച മറ്റ് നർത്തകരുമായി അവൾ സൗഹൃദം സ്ഥാപിച്ചു. ഒരു ദിവസം പ്രശസ്തമായ ഒരു ഡാൻസ് കമ്പനിയുടെ ഓഡീഷനിൽ അവൾക്ക് അവസരം ലഭിച്ചു. അവൾ പരിഭ്രാന്തയായിരുന്നു, മാത്രമല്ല ആവേശഭരിതയുമായിരുന്നു. അവൾ നന്നായി തയ്യാറെടുക്കുകയും മികച്ച പ്രകടനം നടത്തുകയും ചെയ്തു. നല്ല വാർത്ത കേൾക്കുമെന്ന പ്രതീക്ഷയിൽ അവൾ ഫലങ്ങൾക്കായി കാത്തുനിന്നു. പക്ഷേ അവൾ എന്തുകൊണ്ടോ അവർ ചെയ്തില്ല. അവൾ നിരസിക്കപ്പെട്ടു. അവൾക്ക് നിരാശയും തോന്നി. താൻ ചെയ്ത തെറ്റെന്താണ്? താൻ മതിയാവോളമാണോ എന്ന് അവൾ തന്നെ വിശ്വസിച്ചു. അവൾ ചിന്തിച്ചു. അവളുടെ സ്വപ്നം ഉപേക്ഷിക്കാൻ അവൾക്ക് തന്നെ അവൾക്ക് തോന്നി. പക്ഷേ അവൾ ചെയ്തില്ല. ഈ തിരിച്ചടി കൂടുതൽ കഠിനാധ്വാനം ചെയ്യാനുള്ള പ്രചോദനമായി ഉപയോഗിക്കാൻ അവൾ തീരുമാനിച്ചു. അവൾ ജഡ്ജിമാരിൽ നിന്ന് അഭിപ്രായം ചോദിക്കുകയും അവളുടെ തെറ്റുകളിൽ നിന്ന് പഠിക്കുകയും ചെയ്തു. അവൾ അവളുടെ കഴിവുകളും സാങ്കേതികതയും മെച്ചപ്പെടുത്തി. അവൾ മറ്റ് അവസരങ്ങൾ നോക്കി അവക്കായി അപേക്ഷിച്ചു. ഒരു തിരസ്കരണം അവളെ നിർവചിക്കാൻ അവൾ അനുവദിച്ചില്ല. അവൾ നൃത്തം തുടർന്നുകൊണ്ടേയിരുന്നു, കാരണം അവൾ അത് ഇഷ്ടപ്പെട്ടിരുന്ന. അവൾ ഡാൻസും നൃത്തവും അവൾ ഇഷ്ടപ്പെട്ടിരുന്നു. അവൾ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, കാരണം അവൾ സ്വയം വിശ്വസിച്ചു. അവൾ വളർന്നുകൊണ്ടിരിക്കും, കാരണം അവളുടെ ലക്ഷ്യം നേടാൻ അവൾ ആഗ്രഹിച്ചിരുന്നു. അതെ, അവൾ ചെയ്തു. നിരവധി ഓഡീഷനുകൾക്കും തിരസ്കരണങ്ങൾക്കും ശേഷം ഒടുവിൽ ഒരു റിയാലിറ്റി കമ്പനി അവളെ സ്വീകരിച്ചു. അവൾ സന്തോഷവതിയും നന്ദിയുള്ളവളുമായി. അവൾ കുടുംബത്തിനൊപ്പം സുഹൃത്തുക്കൾക്കുമൊപ്പം ആഘോഷിച്ചു. തന്റെ അധ്യാപകർക്കും ഉപദേഷ്ടാക്കൾക്കും അവൾ നന്ദി പറഞ്ഞു. അവൾ സ്വയം അഭിമാനിച്ചു. തന്റെ യാത്ര എളുപ്പമല്ല, പക്ഷേ അത് വിലമതിക്കുന്നുവെന്ന് അവൾ മനസ്സിലാക്കി. വെല്ലുവിളികളെയും പരാജയങ്ങളെയും അതിജീവിക്കാൻ അവൾ സ്വയം പഠിച്ചു. സ്ഥിരോത്സാഹം കാണിക്കാൻ അവൾ പഠിച്ചു. അവളുടെ സ്വപ്നം പിന്തുടരാൻ അവൾ പഠിച്ചു. ഒരിക്കലും സ്വപ്നത്തെ ഉപേക്ഷിക്കരുത്. അവൾ ഒരു പ്രൊഫഷണൽ നർത്തകിയായി മാറി. വലിയ സ്റ്റേജിൽ അവൾ അവതരിപ്പിച്ചു. അവളുടെ കഴിവുകളും അഭിനിവേശവും കൊണ്ട് അവൾ മറ്റുള്ളവരെ പ്രചോദിപ്പിച്ചു.
അവൾ അവളുടെ സ്വപ്നം ജീവിച്ചു. അവളുടെ ജീവിതത്തെ അവൾ സ്നേഹിച്ചു. അതെ, അവൾ മായയായിരുന്നു. അവൾ ഒരു വിജയഗാഥയായിരുന്നു. അതാണ് സ്വപ്നത്തിലേക്കുള്ള വിജയഗാഥ.